കണ്ടിച്ചേമ്പ് എങ്ങനെ കൃഷി ചെയ്യാം, അപ്പോൾ ഇതൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ ഇന്നലെ മാർച്ച് 12 നല്ല വേനൽ മഴ കോരിച്ചൊരിഞ്ഞ കാരണം അല്പം തണുപ്പായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഇവിടെ കഴിഞ്ഞ വർഷം നടാതെ കളഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ പറിച്ചുകൊണ്ടായിട്ട് വേറൊരു നല്ല സ്ഥലത്ത് കൃഷി ചെയ്യാൻ പോകണം. അപ്പോൾ സബിത പറഞ്ഞു ഇത് പറിക്കുമ്പോൾ കിഴങ്ങൊക്കെ ഉണ്ടാവും, ചേമ്പ് കിഴങ്ങുണ്ടാവും, കിട്ടുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കറിയാം ഇത് ഒന്നും കിട്ടില്ല, കാരണം നമ്മൾ കൃഷി ചെയ്തതല്ല, വെറുതെ അവിടെ കിടന്ന് മുളച്ചു വന്നതാണ്. അപ്പോൾ ഞാൻ നല്ല സൂര്യപ്രകാശം കിട്ടണ ഒരു സ്ഥലത്തുണ്ടായിട്ട് കൃഷി ചെയ്യണം. അപ്പോൾ ഈ ചേമ്പ് കൃഷി ചെയ്യുന്നത്, കണ്ടിച്ചേമ്പ് കൃഷി ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ ഒരടി താഴ്ചയുള്ള ഒരു കുഴി, ഒരടി താഴ്ച, ഒരു 3 അടിയെങ്കിലും വട്ടം അല്ലെങ്കിൽ 4 അടി വട്ടത്തിലുള്ള അതിൽ കുറേ ചപ്പ് ചവറ് സാധനങ്ങൾ, അല്ലെങ്കിൽ പിണ്ടി, വാഴപ്പിണ്ടി, അല്ലെങ്കിൽ ഓല സാധനങ്ങളൊക്കെ ഇട്ട് ചകിരിപ്പൊളി ഇതൊക്കെ ഇട്ട് നിറയ്ക്കുക, മണ്ണിട്ട് മൂടുക. മണ്ണിട്ട് മൂടിയതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ വളട്ടേണ്ടത്. അപ്പോൾ ഒരെണ്ണത്തിന് ഒരു 30 രൂപയ്ക്കുള്ള ചാണകപ്പൊടി കിട്ടുന്നുണ്ട്. പിന്നെ ഉണ്ടോ ഈ ചേമ്പ് നമ്മളൊരു 3 ഇഞ്ച് നീളമാണ് വേണ്ടത്, കൂടുതലുള്ളതൊക്കെ മുറിച്ച് കളഞ്ഞു. എന്നിട്ട് ഈ കുഴിയിൽ കണ്ടില്ലേ അവിടെ വെച്ച് കൊടുക്കണം, കണ്ടോ ഈ ചാണകപ്പൊടിയിൽ. ഇനി മണ്ണിട്ട് മൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വേനൽ മഴ കിട്ടി അല്പം ഒരു തണുപ്പ് അങ്ങോട്ട് മുളച്ചു വന്നോളും. ഇനി ജൂൺ ജൂലൈയിൽ നല്ല വർഷക്കാലം വരുമ്പോഴേക്കും ഇവ അങ്ങോട്ട് തഴച്ചു വളരും. അല്ലെങ്കിൽ വിഷുവിന് ഒന്നോ രണ്ടോ മഴ കിട്ടും, അപ്പോൾ വീണ്ടും ഉഷാറായിക്കോളും. അപ്പോൾ ഈ ചേമ്പ് കൃഷി ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. കണ്ടില്ലേ, ഒരു അടി താഴ്ച, 3 അടി വട്ടം, അതിൽ കുറച്ച് ചപ്പ് ചവറുകൾ വേസ്റ്റുകളിട്ട് മൂടുക, അതിൻ്റെ മുകളിൽ ഒരു 30 രൂപയ്ക്കുള്ള ചാണകപ്പൊടി. പിന്നെ ഈ ചേമ്പിൻ്റെ തള്ളച്ചേമ്പെന്ന് പറയും ഞങ്ങളൊക്കെ. അപ്പോൾ ഈ കട കിട്ടണമെങ്കിൽ കൃഷിക്കാരൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ പൈസയൊന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് അവർ തരും. ഇനി അങ്ങനെ കൃഷിക്കാരൊന്നും തൊട്ടടുത്തില്ലാത്തവർക്ക് കടകളിൽ പോയിട്ട് ചേമ്പ് 1 കിലോ 70 രൂപ, അപ്പോൾ 2-3 എണ്ണം മേടിക്കുക, ആ ചേമ്പ് കറി വയ്ക്കുന്ന ആ സാധനം കുഴിച്ചിട്ടാൽ മതി. അപ്പം ഞങ്ങളൊന്നും അത് വാങ്ങിക്കില്ല, കാരണം ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ്. കണ്ടോ, ഇത് കുഴിച്ചിട്ട് ഇനി അല്പം മണ്ണ് വെട്ടിയിടണം, കണ്ടോ. അപ്പം നമ്മൾ മണ്ണ് വെട്ടി മുറിച്ച് കുറേശ്ശെ ഇട്ട് കൊടുത്തു, കണ്ടില്ലേ. അപ്പം ഇത് കണ്ടിച്ചേമ്പ്, കണ്ടിച്ചേമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു മോശം വാക്കായിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുക. പക്ഷെ അതല്ല അതിൻ്റെ അർത്ഥം. കേരളത്തിലെ മലയാള ഭാഷയിൽ അളവ് തൂക്കങ്ങളെ പറയുക. റാത്തൽ, മണ്ണ്, കണ്ടി. കണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിൻഡൽ കണക്കിനാണ്. അപ്പോൾ ഈ ചേമ്പ് കുഴിച്ചിട്ടുണ്ടെങ്കിൽ ധാരാളം ഒരു 5 കിലോ 10 കിലോ ചേമ്പ് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ആൾക്കാർ ഇതിന് പഴമക്കാർ കണ്ടി ചേമ്പെന്ന് പേരിട്ടത്. അപ്പോൾ ഒരെണ്ണം പറിച്ചിട്ടുണ്ടെങ്കിൽ കിൻഡൽ കണക്കിന് കിട്ടുന്നതാണ് അതിൻ്റെ അർത്ഥം, ധാരാളം കിട്ടും. അപ്പോൾ ഇതുണ്ടല്ലേ, ഞാൻ അതൊക്കെ മൂടിയിട്ടതിന് ശേഷം പ്ലാവിൻ്റെ ഇലകളൊക്കെ കൊണ്ടുവന്നിട്ട് വെട്ടി നുറുക്കിയിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പ്ലാവൊക്കെ വെട്ടിയായിരുന്നു. അതിൻ്റെ തൂപ്പുകൾ, ഇലകൾ, പ്ലാവിലകളൊക്കെ കൊണ്ടുവന്നിട്ട് ഇതിനിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഉണ്ടല്ലേ, പ്ലാവിൻ്റെ ഇലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വേനൽ മഴ 2 ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും വേനൽക്കാലം തുടങ്ങും. അപ്പോൾ അതിൻ്റെ സൂര്യൻ്റെ താപം ഏൽക്കാണ്ടിരിക്കാനാണ് ഇവിടെ ഇട്ട് വയ്ക്കുന്നത് കണ്ടോ. അപ്പോൾ ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ മുളച്ചു വരും. ഇനി വിഷുവിന് മഴ വീണ്ടും പെയ്യും. അപ്പോൾ ഒന്നും കൂടിയും ഉഷാറായിക്കോളും. അപ്പോൾ സബിത ഇടയ്ക്കിട്ട് ചോദിക്കും, ഇതൊക്കെ ഉണങ്ങിപ്പോയില്ലേ, ഇപ്പം എന്തിനാ വെക്കണേന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കൂടുതലും. അപ്പോൾ ഞാൻ കാലത്തൊരു 7 മണിക്ക് അല്ലെങ്കിൽ 6:30 മണി 7 മണിക്കൊക്കെയാണ് ഈ കൃഷിയിടത്തേക്ക് പോവുക. 8 മണിയൊക്കെ ആകുമ്പോൾ ആൾ വരും. ക്യാമറയും കൊണ്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ ഭാര്യ സബിതയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഈ തോലിങ്ങനെ വെട്ടിയിട്ടുണ്ടെന്ന് പറയും ആഞ്ഞ് ഇടാ, ആയ. ആയാന്ന് മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജോലിക്കാരി എന്നുള്ളതൊക്കെ ഉണ്ട്. ആ ആയൽ വേറെ, ഇത് ആയ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ. അപ്പോൾ ചവറൊക്കെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചവറൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇതുപോലെ ഇടുക. അപ്പോൾ ഇതുപോലെയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ലാഭമാണ്. അപ്പോൾ കൃഷി ലാഭമല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ അധ്വാനിക്കാൻ കഴിയുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് നല്ല ലാഭമാണ്. മനസ്സിനൊരു ആനന്ദം, മനസ്സുഖം കിട്ടും. അപ്പോൾ നമ്മളൊക്കെ ഈ വഴിയിൽ കിടന്നിട്ട് വെറുതെ നടക്കാൻ പോയോണ്ട് മാത്രം കാര്യമില്ല, കുറച്ചൊക്കെ കായിക അധ്വാനം, എന്നാലാണ് ശരീരത്തിനൊരു സുഖം, മനസ്സിനൊരു കുളിർമ.
അപ്പോൾ നിങ്ങളൊക്കെ ചേമ്പ് വീട്ടിലുണ്ടെങ്കിലോ ഇല്ലെങ്കിലും കണ്ടോ, ഒരു 2 അടി സ്ഥലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ കൃഷി ചെയ്യാം. ഇതങ്ങനെ കൂടുതൽ താഴ്ത്തൊന്നുകൊണ്ട് വലിയ ജോലികളൊന്നുമില്ല. ഇപ്പോൾ മണ്ണിട്ട് മൂടി പോയി കഴിഞ്ഞാലേ ഇനി ഈ വഴിക്ക് വരണ്ട. പുല്ലുണ്ടെങ്കിൽ പുല്ല് കളയണം, അത്രയ്ക്കേ ജോലിയുള്ളൂ. അതുകൊണ്ട് യാതൊരു ജോലിയില്ല. അപ്പോൾ കണ്ടോ, ഇതൊക്കെ അധ്വാനിച്ച് വരുമ്പോൾ നമുക്കിതുപോലെ സബിത കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഇങ്ങോട്ട് പോരും. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ പറമ്പിലൊക്കെ നിന്നിട്ട് ഇങ്ങോട്ട് പോരും. കാരണം ഇതുപോലെ ഭക്ഷണങ്ങൾ കണ്ടോ, നല്ല മോര്, മോരെന്ന് പറയാൻ പറ്റില്ല, കാരണം കട്ട തൈര് മിക്സിയിൽ അടിച്ചിട്ട് ഇഞ്ചി പച്ചമുളക് വേപ്പിലൊക്കെ ഇട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സപ്പോട്ട പഴമുണ്ട്, ചിക്കു പഴമുണ്ട് പഴുത്തത്, ബീട്രൂട്ട്, അല്പം ചോറ്, പിന്നെ ചക്കക്കുരും ഇരുമ്പൻ പുളിയും കൂടിയിട്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഭക്ഷണങ്ങൾ. പേരുകൊണ്ട് ക്രിസ്ത്യാനിയായി കാരണം നൊയമ്പാണ് എൻ്റെ ഭാര്യയ്ക്ക്. ഞാനാണ് പേരുകൊണ്ട് ക്രിസ്ത്യാനി, അവള് പക്ക നസ്രാണി പെണ്ണാണ്. അപ്പോൾ അവൾക്ക് നൊയമ്പൊക്കെയാണ്. അതുകൊണ്ട് ഇറച്ചി മീൻ സാധനമൊന്നും എൻ്റെ പടിക്ക് അകത്തേക്ക് കയറ്റില്ല, വീട്ടിൽ ഉണ്ടാക്കില്ല. അപ്പോൾ എനിക്കൊക്കെ കഴിക്കണമെങ്കിൽ നമ്മളുടെ കൂട്ടുകാരുടെ വീട്ടിൽ അല്ലെങ്കിൽ മകളുടെ കെട്ടിച്ചിട്ടുണ്ട് എറണാകുളത്ത് സംഗീത ബാഗ് ജോബിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിലൊക്കെ എടുത്ത് അടിച്ച് വയറിറക്കും. അതുകൊണ്ട് എൻ്റെ വീട്ടിലൊന്നും നൊയമ്പ് കാലത്ത് ഇറച്ചി മീനൊന്നും ഭക്ഷണമില്ല. അപ്പം നിങ്ങൾ ഞാൻ വരുന്ന കരുതിയിട്ട് പച്ചക്കറി ഒന്നും ഉണ്ടാക്കി വയ്ക്കണ്ട, ഞാൻ ഇതൊക്കെ കഴിക്കും. എൻ്റെ വീട്ടിലാണ് നൊയമ്പുള്ളൂ. അപ്പോൾ ആരെങ്കിലും ചോദിക്കുമ്പോൾ വീട്ടിൽ നൊയമ്പാ, വീട്ടിൽ നൊയമ്പാന്ന് പറയും. കാരണം എന്താണ്, പുറത്തേക്ക് പോകുമ്പോൾ വീട്ടിൽ നിന്ന് മാത്രമേ ഞാൻ വന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതൊക്കെ ഇടുകൊണ്ട് കാര്യമില്ല, നിങ്ങളത് കാണാ, പഠിക്കുക, ചെയ്യുക. അതുകൊണ്ട് ചിരിച്ച് കളിച്ചിട്ട് കാര്യമില്ല.